Thrilling stories by Midhun എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മിഥുൻ. ഇന്നൊരു പുതിയ കഥയുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. കഥയുടെ പേര് തോംസൺ വില്ല. സച്ചിൻ, വിപിൻ, എബിൻ എന്നിവർ ഇണപിരിയാത്ത ചങ്കുകൾ. കോളേജ് വെക്കേഷൻ ആഘോഷിക്കാൻ അവർ തീരുമാനിക്കുന്നിടത്താണ് ഈ കഥ ആരംഭിക്കുന്നത്. ഈ മൂന്ന് കൂട്ടുകാരിൽ ഒരാളുടെ ഡയറിക്കുറിപ്പിന്റെ രൂപത്തിലാണ് ഈ സംഭവം ഇവിടെ വിവരിക്കുന്നത്. ഈ സംഭവം നടക്കുന്നത് രണ്ടായിരത്തി പതിനാലിലാണ്. എന്റെ പേര് ഞാനിപ്പോൾ പറയുന്നില്ല, കാരണം കഥയുടെ സസ്പെൻസ് നഷ്ടമാകും. ഞാൻ എന്റെ പേര് വെളിപ്പെടുത്തും ക്ലൈമാക്സ് ആകുമ്പോ. ഞങ്ങൾ തീരുമാനിച്ചു ഇപ്പോഴുള്ള ട്രിപ്പ് അതൊരു ലൈഫ് ടൈം എക്സ്പീരിയൻസ് ആയിരിക്കണം. എല്ലാ തവണയും ഊട്ടിയോ മൂന്നാറോ തീർന്നു. മിക്കപ്പോഴും വിരസത തോന്നിക്കും ഇപ്പോ ഇവിടമൊക്കെ കാണുമ്പോ. ഞങ്ങൾ പരസ്പരം ഓരോ സ്ഥലങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്നു. അവസാനം എന്റെ നാവിൽ ഒരു പേര് ഉരുത്തിരിഞ്ഞു വന്നു. എല്ലാവരും ഹോണ്ടഡ് പ്ലേസ് എന്ന് പറയുന്ന തോംസൺ വില്ല. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ഒന്നിൽ തോംസൺ എന്ന സായിപ്പ് പണി കഴിപ്പിച്ച ഒരു പഴയ ബംഗ്ലാവ്. അവിടെ പോകുന്നവർക്ക് പ്രേതാനുഭവം ഉണ്ടാവുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഇത് കേട്ട എന്റെ കൂട്ടുകാരൻ പറഞ്ഞു, അത് പറ്റില്ല, വെറുതെ പണി മേടിക്കണ്ട കേട്ടോ. ഞാൻ അവനെ കളിയാക്കി, എടാ നിനക്ക് പേടിയാണെങ്കിൽ വരണ്ട, ഞങ്ങൾ പൊയ്ക്കോളാം. അയ്യടാ, ഞാൻ പിന്നെ ഇവിടെ എന്തു ചെയ്യും, ഞാനും വരും എന്തായാലും, അവൻ അല്പം ശുണ്ഠിയോടെ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ബംഗ്ലാവിലേക്ക് പുറപ്പെടാൻ തയ്യാറായി. ബൈക്ക് സ്റ്റാർട്ട് ചെയ്യാൻ നേരമായപ്പോൾ ആകാശമാകെ ഇരുണ്ടു വരുന്നത് കണ്ടു. ഞങ്ങൾ പക്ഷേ അതൊന്നും കാര്യമാക്കിയില്ല. ഞാൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അവരവരുടെ ബൈക്കുകൾ സ്റ്റാർട്ടായി മുന്നോട്ട് ചലിച്ചു. നമ്മുടെ വീടുകൾ ഒരു പൊട്ടുപോലെ പിന്നിൽ മറയുന്നത് സൈഡ് മിററിൽ കൂടി ഞാൻ കണ്ടു. മഴ ചാറാൻ തുടങ്ങി. മഴത്തുള്ളികൾക്ക് കനം കൂടാൻ തുടങ്ങി. ഞാൻ കൈകൊണ്ട് അത് തുടച്ചു കളഞ്ഞു. കൂട്ടുകാർ എന്റെ മുന്നിൽ വേഗത്തിൽ ഓടിച്ചു പോകുന്നു. പക്ഷേ എന്റെ ബൈക്കിന് സ്പീഡ് കുറയുന്നത് പോലൊരു ഫീൽ. ഞാൻ പക്ഷേ അത് സാരമാക്കിയില്ല. മഴക്കോട്ട് ധരിച്ചതിനാൽ ദേഹം നനയത്തില്ല. വിശപ്പ് തോന്നിയപ്പോൾ എല്ലാവരും നല്ലൊരു റെസ്റ്റോറന്റിൽ കയറി ഭക്ഷണം കഴിച്ചു. കുറച്ചു നേരത്തെ വിശ്രമത്തിന് ശേഷം യാത്ര പുനരാരംഭിച്ചു. വളഞ്ഞു പുളഞ്ഞു പോകുന്ന ഹെയർപിൻ വളവുകൾ. വൈകുന്നേരം ആറു മണി ആയപ്പോഴേക്കും മഞ്ഞിന്റെ ആരംഭം തുടങ്ങി. മഴ അപ്പോഴേക്കും അവസാനിച്ചിരുന്നു.
മഴത്തുള്ളികൾ ഹെൽമറ്റിൽ പറ്റിപ്പിടിച്ചിരുന്നു. മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് നമ്മൾ മൂവർ സംഘവും വാഹനങ്ങൾ മുന്നോട്ട് പായിച്ചു. ഇതിനിടയിൽ ചായ കുടിക്കാൻ മാത്രമാണ് ഞങ്ങൾ വണ്ടികൾ നിർത്തിയത്. കിലോമീറ്ററുകൾ താണ്ടിക്കൊണ്ടിരുന്നു. തോംസൺ വില്ലയിലെത്താൻ ഇനി ഏതാനും മിനിറ്റുകൾ മാത്രം. ആകാശത്ത് പെട്ടെന്ന് ഒരു വെള്ളിടി വെട്ടി. സത്യം പറയാമല്ലോ, എല്ലാവരും നന്നായി ഞെട്ടി. പെട്ടെന്ന് എതിരെ ഒരു ടിപ്പർ പാഞ്ഞു വരുന്നു. അതെന്റെ നേരെയാണ് വരുന്നത്. ഞാൻ എങ്ങനെയോ എന്തോ വളരെ വേഗത്തിൽ തന്നെ ഇടത്തോട്ട് ബൈക്ക് വെട്ടിച്ചു മാറ്റി. എന്റെ കൂട്ടുകാർ അയ്യോ എന്ന് അലറി വിളിക്കുന്നുണ്ടായിരുന്നു. അവരും നന്നായി പേടിച്ചു. ഞാൻ അപ്പോഴും വിശ്വസിച്ചില്ല ഇങ്ങനെയൊന്ന്. അല്പം പാളിയിരുന്നെങ്കിൽ ലോറിയുടെ അടിയിൽ പെട്ടേനെ. കുറച്ചുകൂടി മുന്നോട്ട് ചെന്നിട്ട് ഞാൻ വണ്ടി നിർത്തി. കൂട്ടുകാരും വണ്ടി നിർത്തി. ഡാ, നിനക്ക് വെള്ളം വേണോടാ? അല്പം റെസ്റ്റ് എടുത്തിട്ട് പോവാം. ഞാൻ വേണ്ടെന്ന് ആംഗ്യം കാണിച്ചിട്ട് ബൈക്ക് മുന്നോട്ട് എടുത്തു. എന്റെ മനസ്സിൽ അപ്പോൾ തൊട്ട് ഒരു വല്ലായ്മ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. ഏതായാലും ഇറങ്ങി, ഇനി അവിടേക്ക് തന്നെ ഞാൻ മനസ്സിൽ ഉറപ്പിച്ചു. ഞാൻ പിന്നെ വണ്ടിയുടെ വേഗത അല്പം കൂട്ടി. റോഡിന്റെ വീതി കുറഞ്ഞു കുറഞ്ഞു വന്നു. നേരം നല്ലതുപോലെ ഇരുട്ടിത്തുടങ്ങി. ആകാശത്ത് അർദ്ധചന്ദ്രനെ കാണാം. ഒരു ഊത വെളിച്ചം മാത്രം. ബൈക്കിന്റെ പ്രകാശം അനുസ്യൂതം തുടർന്നു. അതാ അകലെ കാണുന്നു തലയെടുപ്പോടെ തോംസൺ വില്ല. കൂട്ടുകാർക്ക് നേരെ ഞാൻ ഹെൽമറ്റ് ഊരിക്കൊണ്ട് അല്പം ഗമയോടെ പറഞ്ഞു, ഡേ, ഇതാണ് ഞാൻ പറഞ്ഞ ബംഗ്ലാവ്. ശരിക്കും ഇവിടെ ആരും താമസിക്കില്ല. വില്ലയിലേക്ക് നോക്കി നിന്ന അവർക്ക് അതൊരു പുതുമയുള്ള സ്ഥലം പോലെ അവരുടെ മുഖഭാവങ്ങളിൽ നിന്ന് ഞാൻ മനസ്സിലാക്കി. ഞങ്ങൾ ബൈക്കുകൾ മൂന്നും അവിടേക്ക് പായിച്ചു. മരങ്ങൾ തിങ്ങി നിൽക്കുന്ന പ്രദേശം. വഴിയിൽ നിറയെ ഇലകൾ വീണ് മെത്ത പോലെ കിടക്കുന്നു. മരത്തിൽ പടർന്ന കാട്ടുവള്ളികൾ പാതയിൽ അതിക്രമിച്ചിരിക്കുന്നു. കുറെ ഇംഗ്ലീഷ് ഹൊറർ മൂവീസ് കണ്ടിട്ടുള്ള ഞങ്ങൾക്ക് ഇതൊരു ത്രില്ലിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു. ഇത് കണ്ട എന്റെ കൂട്ടുകാർ എന്നെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, എടാ, നീ എങ്ങനെ ഈ പ്ലേസ് കണ്ടുപിടിച്ചു? എടാ, ഞാൻ ഈയിടെ ഒരു ന്യൂസ് കണ്ടിരുന്നു, ആളുകൾ അപ്രത്യക്ഷരാകുന്ന ബംഗ്ലാവിനെ കുറിച്ച്. എനിക്കാ വാർത്ത പുതുമയായി തോന്നി. ഞാൻ കൂടുതൽ വായിച്ചപ്പോഴാണ് ഇവിടെയാണെന്ന് മനസ്സിലായത്. ഇവിടെ വരുന്ന പല ടൂറിസ്റ്റുകളും മിക്കവാറും കാണാറാകാറുണ്ട്. അതിൽ ഒന്ന് രണ്ട് ആളുകൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. അവർ പക്ഷേ അധിക നാളുകൾ ജീവിച്ചിരുന്നില്ല എന്നതാണ് സത്യം. നമുക്ക് അതൊന്ന് മാറ്റി എഴുതണം. മൊബൈൽ റേഞ്ച് അധികം കാണില്ല.
ഇപ്പോൾ ഞങ്ങളും തോംസൺ വില്ലയും തമ്മിലുള്ള ദൂരം വെറും ഇരുപതടി മാത്രം. നാല് ദിവസത്തെ ട്രിപ്പിനാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. മാക്സിമം ഇവിടത്തെ കാഴ്ചകൾ മൊബൈൽ ക്യാമറയിൽ പകർത്തുക. ഞാൻ എൻ്റെ മൊബൈൽ ക്യാമറ ഫ്ലാഷ് ഓണാക്കി. എൻ്റെ കൂട്ടുകാരും. ഒരു ഹൊറർ മൂവി എടുക്കാൻ പറ്റിയ ലൊക്കേഷൻ. സെറ്റ് ഇടേണ്ട ആവശ്യമില്ല. ഈ സ്ഥലമൊക്കെ എന്താണ് ഇങ്ങനെ കിടക്കുന്നത്? ഒന്നാമത്തെ കാര്യം ആളുകളുടെ പേടി. ഇവിടുന്ന് മൂന്നാർ പോകാൻ വെറും പതിനഞ്ച് കിലോമീറ്റർ മാത്രം. ഇതിലൂടെ കടന്നു പോയാലും ഇങ്ങനെയൊരു സ്ഥലം ആരുടെയും ശ്രദ്ധയിൽപ്പെടില്ല. പെട്ടെന്ന് അവിടെയൊരു ശബ്ദം കേട്ടു. ഏതോ രാപ്പക്ഷിയുടെ ശബ്ദം പോലെ. പിന്നെ ഞങ്ങൾ അവിടെ നിന്നില്ല. ബാഗുകൾ തോളിൽ തൂക്കി മുന്നോട്ട് നടന്നു തോംസൺ വില്ലയിലേക്ക്. ചുറ്റുമതിൽ ഇല്ല, നേരത്തെ ഉണ്ടായിരുന്നതായിരിക്കും. പൊളിഞ്ഞു കിടക്കുന്ന ചില ഭാഗങ്ങൾ എന്റെ കണ്ണിൽ ഉടക്കി. ഞാൻ എന്റെ കയ്യിലെ മൊബൈൽ ഫ്ലാഷ് തെളിയിച്ചു. ഇപ്പോൾ കൂടുതൽ വ്യക്തം. ഞാൻ ചുറ്റിലും പ്രകാശം അടിച്ചു. മൂന്നു പേരുടെ ചെരുപ്പുകളുടെ ശബ്ദം അവിടെ മുഴങ്ങുന്നു. അതിന് അകമ്പടിയായി ചീവീടുകളും. ഇതൊന്നുമില്ലെങ്കിൽ അവിടെ ഭയാനക നിശബ്ദതയായിരിക്കും. വില്ലയിൽ ആരുമില്ല. പക്ഷേ നമുക്ക് അതൊരു പുതിയ എക്സ്പീരിയൻസ് ആണ്. ആരുമില്ലാത്ത വില്ല, അതും പ്രേതങ്ങൾ ഉണ്ടെന്ന് പറയുന്ന ഇടം. ഈ ട്രിപ്പ് ഒരുപാട് പ്രത്യേകതയുള്ളത് തന്നെ. കൂട്ടുകാർക്ക് ഇവിടം ഇഷ്ടമായി. ഞാൻ മുൻപേ നടന്നു. ഇപ്പോൾ ഞാനാണല്ലോ ലീഡർ. അവർ അനുസരണയുള്ള കുട്ടികളും. കഴിക്കാനുള്ള എല്ലാ സാധനങ്ങളും കിടക്കാനും വെളിച്ചത്തിനുള്ള സോളാർ ലൈറ്റ് മുതലായവ ഞാൻ കരുതിയിരുന്നു. കൂട്ടുകാർ ഇതിൽ പകുതിയും കരുതിയില്ല എന്നതാണ് നേര്. ഇവിടത്തെ മിക്കവാറും കാര്യങ്ങൾ ന്യൂസിലൂടെ മനസ്സിലാക്കിയ ഞാൻ ഇതൊക്കെ കരുതിയില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. ഒരു പടുകൂറ്റൻ വില്ല. വാതിലുകൾ എല്ലാം അടച്ചിട്ടുണ്ട്. ഞാന്ന് കിടക്കുന്ന ജനാലകൾ. അവിടെ അവിടെയായി ചിതലുകൾ കയറിയിട്ടുണ്ട്. എങ്ങനെ അകത്ത് കയറും? എല്ലാവരും ചിന്താക്കുഴപ്പത്തിലായി. എന്റെ പുറകിൽ നിന്ന എന്റെ കൂട്ടുകാരൻ മുന്നോട്ട് കയറിയിട്ട് പറഞ്ഞു, ഡേയ്, നീയൊക്കെ നോക്കി നിൽക്കാതെ ആഞ്ഞു തള്ള്, ഇത് തുറക്കും. ഇത് കേട്ട ഞാൻ അവനൊപ്പം വാതിൽ അകത്തേക്ക് തള്ളി. കൂടെ മൂന്നാമനും. അകത്ത് എന്തൊക്കെയോ ഒടിയുന്നതിന്റെ ശബ്ദം. വാതിൽ അകത്തേക്ക് കറകറ ശബ്ദത്തോടെ തുറന്നു.
അകം മുഴുവൻ ഇരുട്ട്. ഞാൻ ഫ്ലാഷ് അകത്തേക്ക് തെളിച്ചു. അധികം വിസ്താരമില്ലാത്ത ഒരു മുറി. വെളിയിൽ നിന്ന് നോക്കിയപ്പോൾ വലിയ വില്ല. എന്താ ഇങ്ങനെയുള്ള ഒരു റൂം? മിക്കവാറും അകത്തെ റൂം ഇതിന്റെ മൂന്നിരട്ടി കാണും, ഞാൻ മനസ്സിൽ വിചാരിച്ചു. ഞങ്ങൾ മുന്നോട്ട് നടന്നു. അടുത്ത വാതിൽ അടച്ചിട്ടില്ല. ഞാൻ അത് തുറന്നു. എന്നെ ഞെട്ടിച്ചു അടുത്ത റൂം. ആദ്യം കാണുന്നതിന്റെ അഞ്ചിരട്ടിയുള്ള ഒരു ഹാൾ. ഞാൻ എന്റെ ബാഗ് തുറന്നു. അതിൽ നിന്ന് സോളാർ ലൈറ്റ് എടുത്ത് ഓൺ ചെയ്തു. പ്രകാശം അവിടെ തെളിഞ്ഞു. അടുത്ത് കണ്ട ഒരു ടേബിൾ വലിച്ചുകൊണ്ടുവന്നു. ഞങ്ങൾ ഇരുന്നതിന്റെ അടുത്തിട്ടു. ലാമ്പ് അവിടെ ഉറപ്പിച്ചു. ബാഗുകൾ അതിനടുത്തായി വെച്ചു. അപ്പോഴേക്കും എല്ലാവർക്കും നല്ല വിശപ്പ് തുടങ്ങിയിരുന്നു. ഞാൻ ബാഗിൽ നിന്ന് പോത്തിന്റെ ഇറച്ചി എടുത്തു, കൂടെ റൊട്ടിയും. എല്ലാവരുടെയും വായിൽ വെള്ളമൂറി. ഞാൻ എല്ലാവർക്കും ഇന്നത്തേക്കുള്ള പങ്ക് എടുത്ത് വീതിച്ചു. വിശപ്പ് അധികമായതിനാൽ വളരെ വേഗത്തിൽ എല്ലാവരും കഴിച്ചു. സെവനപ്പിന്റെ കുപ്പി പൊട്ടിച്ചു കുടിച്ചു. ഇപ്പോൾ കലശലായ ഉറക്കം വരുന്നു എല്ലാവർക്കും. പക്ഷേ ഞാൻ എല്ലാവരോടുമായി പറഞ്ഞു, ഈ ഹാൾ എല്ലാം നമുക്ക് മൊബൈലിൽ ഷൂട്ട് ചെയ്യാം. എന്നിട്ട് നമുക്ക് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാം. ഇതുവരെ ആരും റിയൽ ആയിട്ടുള്ള ഇത്തരം പ്ലേസ് കാണിച്ചിട്ടില്ല. എല്ലാവരും ഞെട്ടട്ടെ. കൂട്ടുകാർക്കും സമ്മതം. അവർ എന്നോടൊപ്പം കൂടി. ഒരാൾ ക്യാമറയും മറ്റേയാൾ ലൈറ്റും ഞാൻ അവിടുത്തെ കാര്യങ്ങൾ അവതരിപ്പിക്കുന്ന ആങ്കറുമായി. അവിടുത്തെ എല്ലായിടവും ഞങ്ങൾ ഷൂട്ട് ചെയ്തു. അടഞ്ഞുകിടന്ന റൂമുകൾ പോലും ഞങ്ങൾ തുറന്നു. വീഡിയോ നല്ല രീതിയിൽ ഷൂട്ട് ചെയ്തു. എല്ലാവരും പരസ്പരം വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്നു. പക്ഷേ എന്റെ പക്കലുള്ള ഒരു ഫുട്ടേജ് മാത്രം അല്പം തെളിച്ചം കുറവ് പോലെ. പക്ഷേ ഞാൻ അവിടെ ഷൂട്ട് ചെയ്തപ്പോൾ നല്ല വ്യക്തമായി ക്യാമറയിൽ പകർത്തിയതാണ്. പക്ഷേ ഇപ്പോൾ ഇതെന്താ ഇങ്ങനെ? ഞാൻ ആലോചിച്ചു. ഞാൻ ഇക്കാര്യം കൂട്ടുകാരുടെ കൂടെ ഷെയർ ചെയ്തപ്പോൾ അവർ പറഞ്ഞത് മിക്കവാറും ഇങ്ങനെയുണ്ടാവും, ക്യാമറ ചിലപ്പോൾ മങ്ങിയിട്ടുണ്ടാവും. അവർ അതിനുള്ള പരിഹാരം പറഞ്ഞു. ഞാൻ പിന്നെ എഡിറ്റിംഗ് ആരംഭിച്ചു. വീഡിയോ എല്ലാം പൂർത്തിയാക്കി. എന്റെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ നോക്കി. പക്ഷേ അപ്ലോഡ് ആകുന്നില്ല. എന്നാൽ നല്ല സിഗ്നൽ കാണിക്കുന്നുമുണ്ട്. ഞാൻ പിന്നെ ശ്രമിച്ചു. വീണ്ടും അത് തന്നെ. കൂട്ടുകാരിൽ ഒരുവൻ പറഞ്ഞു, നീ അത് വിട്ടുകള, നേരം വെളുക്കട്ടെ. ഞാൻ അവരോട് യോജിച്ചു. എല്ലാവർക്കും എയർ നിറയ്ക്കുന്ന കിടക്ക ഉണ്ടായിരുന്നു. എല്ലാവരും അവരവരുടെ മെത്ത തയ്യാറാക്കി. പില്ലോയും നിറച്ചു.
ബെഡ്ഷീറ്റ് എടുത്തു. മൂവരും കിടക്കയിൽ നീണ്ടു നിവർന്ന് കിടന്നു. സോളാർ ലാമ്പ് ഓഫ് ചെയ്തു. ഇപ്പോൾ ഭയങ്കര അന്ധകാരം. ഞാൻ കണ്ണടച്ച് കിടന്നു. മിനിറ്റുകൾ മണിക്കൂറുകളായെന്ന് തോന്നി. ഞാൻ പതിയെ ഉറക്കം പിടിച്ചു. പെട്ടെന്ന് ഒരു അലർച്ച. ഞാൻ ഉണർന്നു. നോക്കുമ്പോൾ എന്റെ കൂട്ടുകാരിൽ ഒരുവൻ വായി പൊളിച്ച് നിൽക്കുന്നു. ചാടി എഴുന്നേറ്റ് അവനെ കുലുക്കി വിളിച്ചു. അവന് പക്ഷേ സംസാരിക്കാൻ കഴിയുന്നില്ല. കൂടെയുള്ള കൂട്ടുകാരൻ ഇതൊന്നും അറിയുന്നേയില്ല. ഞാൻ അവനൊരു അടി കൊടുത്തു. പെട്ടെന്ന് അവൻ സ്ഥലകാലബോധം വീണ്ടെടുത്തതുപോലെ പറഞ്ഞു, ഞാൻ ഞാൻ കണ്ടു, എന്തോ എൻ്റെ അടുത്ത് വരുന്നത് പോലെ. പോടാ, നീ സ്വപ്നം കണ്ടതാ. അല്ലടാ, ഞാൻ ഉറങ്ങിയില്ല, സത്യമായിട്ട് ഞാൻ കണ്ടടാ ഒരു കറുത്ത രൂപം. ഞാൻ അവനെ ഒരു ചീത്ത പറഞ്ഞിട്ട് കിടന്നു. അവനും പതിയെ കിടക്കയിൽ ഇരുന്നു. ഞാൻ അവനോട് പറഞ്ഞു, ഡാ, നിനക്ക് തോന്നിയതാ, കിടന്നുറങ്ങാൻ നോക്ക്. ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തു. പതുക്കെ ഉറക്കത്തിൽ വഴുതി വീണു. പിന്നെയും അലർച്ച. ഞാൻ കണ്ണ് തുറന്നു നോക്കിയപ്പോൾ നേരത്തെ സുഖമായി കിടന്ന് ഉറങ്ങിയവൻ എഴുന്നേറ്റ് നിന്ന് കിതയ്ക്കുന്നു. ഇപ്പോൾ ഞാൻ സത്യത്തിൽ പേടിച്ചുപോയി. ഞാൻ അവന്റെ മുഖത്ത് ഒരടി കൊടുത്തു. പെട്ടെന്ന് അവനും നേരത്തെ പറഞ്ഞതുപോലെ ആവർത്തിക്കുന്നു, അവിടെ അവിടെ ഒരു കറുത്ത രൂപം നിൽക്കുന്നു. ഞാൻ പറഞ്ഞു, നിന്റെ അപ്പൂപ്പനായിരിക്കും, കിടന്നുറങ്ങട പോത്തെ. എനിക്ക് ദേഷ്യം വന്നു. ഞാൻ കിടന്നു. ലൈറ്റ് ഓഫ് ചെയ്തു. മിനിറ്റുകൾ കഴിഞ്ഞു. ഉറക്കം എനിക്കിപ്പോൾ അന്യമാണ്. ഇപ്പോൾ ആരോ നടക്കുന്ന ശബ്ദം. അപ്പോൾ എന്റെ വിചാരം കൂട്ടുകാരിൽ ആരോ മൂത്രമൊഴിക്കാൻ വെളിയിൽ പോകുന്നതായിരിക്കുമെന്ന്. പക്ഷേ അല്ല, എനിക്ക് അങ്ങനെ തോന്നി. ഞാൻ കണ്ണ് തുറന്നു. ഞാൻ കണ്ട കാഴ്ച, ഒരു കറുത്ത രൂപം എന്റെ കാൽക്കൽ നിൽക്കുന്നു. അതിന് അസാമാന്യ ഉയരം. ഞാൻ ലൈറ്റ് തപ്പിപ്പിടിച്ച് ഓണാക്കി. ഇപ്പോൾ അതിന്റെ സ്ഥാനം വെളിച്ചമെത്താത്ത കോണിൽ നിൽക്കുന്നു. ഞാൻ അലറി വിളിച്ചു. എന്റെ രണ്ട് കൂട്ടുകാരും കിടക്കയിൽ നിന്ന് പിരണ്ടെഴുന്നേറ്റു. അവരും എന്റെ നിൽപ്പ് കണ്ടു അന്തം വിട്ടു. എന്റെ ചെവിക്കുറ്റിക്ക് നല്ലത് തന്നു, പകരത്തിന് പകരം. എന്റെ ശബ്ദം പതിയെ പുറത്തേക്ക് വന്നു. അവിടെ അവിടെ കറുത്ത രൂപം. അപ്പോൾ അവരെന്നെ കളിയാക്കി. ഇതാണ് ഞങ്ങളും നേരത്തെ പറഞ്ഞത്. അപ്പോ നീ പറഞ്ഞു സ്വപ്നമാണെന്ന്. ഇപ്പൊ എന്തായി? ഇന്ന് നമുക്ക് ഉറങ്ങണ്ട, ഇതെന്താണെന്ന് ഒന്നറിയണം. ഇത് പറഞ്ഞിട്ട് അവൻ ലാമ്പ് കയ്യിലെടുത്തു മുന്നോട്ട് നടന്നു. ഞങ്ങൾ അവന്റെ പുറകിൽ കൂടി. എല്ലാവർക്കും നല്ല ഭയമുണ്ടായിരുന്നു. ഓരോ ചുവടും വളരെ ശ്രദ്ധയോടെ മുന്നോട്ട് വെച്ചു.
പെട്ടെന്ന് പുറകിൽ ആരോ നിലവിളിക്കുന്ന ശബ്ദം. മൂന്നുപേരും തിരിഞ്ഞു നോക്കി. പക്ഷേ ഞങ്ങളുടെ പ്രതീക്ഷ തെറ്റിച്ചു. ഒന്നാമതായി നടന്നവന്റെ കയ്യിൽ നിന്ന് ലാമ്പ് തെറിച്ചു. നമ്മുടെ അടുത്തേക്ക് അത് വീണു. അവിശ്വസനീയം എന്നേ പറയാൻ പറ്റൂ. അവനെ ആരോ കാലിൽ പിടിച്ച് ഒരു വാതിലിലൂടെ വലിച്ചിഴയ്ക്കുന്നു. അവൻ കയ്യെത്തിച്ചു തറയിൽ പിടിക്കുന്നു. പക്ഷേ അവനെ പിറകോട്ട് വലിച്ചു നീക്കുന്നു. അവൻ അലറി വിളിച്ചു. ഞങ്ങൾ രണ്ടുപേരും അവനെ പിടിക്കാനായി ഓടി. എന്ത് ഫലം? നിരങ്ങി നീങ്ങി ഒരു റൂമിൽ എത്തി അവൻ. ആരോ അവനെ പിടിച്ചിട്ടുണ്ട്. പക്ഷേ അതിനെ കാണാൻ പറ്റുന്നില്ല. അവന്റെ അലർച്ച മാത്രം അവിടെ മുഴങ്ങി. ഇത് കണ്ട ഞങ്ങളുടെ ശബ്ദം പുറത്തേക്ക് വരുന്നില്ലായിരുന്നു. എന്റെ മുൻപിലൂടെ ഓടിയ എന്റെ കൂട്ടുകാരന്റെ കയ്യിലാണ് ലാമ്പ് ഇരിക്കുന്നത്. അവൻ നേരത്തെ പോയ കൂട്ടുകാരന്റെ വാതിലിന്റെ അടുത്തെത്തിയതും ലാമ്പ് ആരോ തട്ടിത്തെറിപ്പിച്ചു. എന്റെ അടുത്തേക്ക് അത് തെറിച്ചു വീണു. അവന്റെ കാലിൽ ആരോ പിടിക്കുന്ന പോലെ എനിക്ക് തോന്നി. അവന്റെ അലർച്ച പിന്നെ അവിടെ മുഴങ്ങി. നേരത്തെ കണ്ട അതേ കാഴ്ച. ഞാൻ ലാമ്പ് എടുത്ത് അവന്റെ പുറകെ ഓടി. പക്ഷേ എന്ത് ഫലം? അവനെയും കാണാതായി. എനിക്ക് മുന്നോട്ടു പോകാനുള്ള ധൈര്യം പിന്നെ ഉണ്ടായില്ല. ഞാൻ ലാമ്പുമായി തിരിഞ്ഞോടി. എന്റെ കാലുകൾക്ക് വേഗത വർദ്ധിച്ചു. ഞങ്ങൾ കിടന്ന സ്ഥലത്തെത്തി. ഞാൻ എന്റെ ബാഗ് എടുത്തു. ഞാൻ ലാമ്പ് എന്റെ കയ്യിൽ മുറുകെ പിടിച്ചിരുന്നു. ഞാൻ പിന്നെ അവിടെ നിന്നില്ല. നേരെ പ്രധാന വാതിലിന് നേർക്ക് ഓടി. അതാ അത് അടഞ്ഞു കിടക്കുന്നു. ഞാൻ ചെന്ന് വാതിലിൽ ആഞ്ഞു ചവിട്ടി. പക്ഷേ തുറക്കുന്നില്ല. ഞാൻ അതിന്റെ പിടിയിൽ പിടിച്ച് അകത്തേക്ക് വലിച്ചു. എങ്ങനെയോ അത് അകത്തേക്ക് തുറന്നു. അപ്പോൾ അതാ വെളിയിൽ നിൽക്കുന്നു ആദ്യം നഷ്ടമായ കൂട്ടുകാരൻ. പക്ഷേ അത് അത് അവനല്ല. മുഖം നിറയെ ചോര. അവൻ പൊട്ടിച്ചിരിക്കുന്നു. എനിക്കൊരു യുക്തി തോന്നി. എന്നെ ഉപദ്രവിക്കാൻ വന്ന പിശാചാണിത്. ഞാൻ ലാമ്പ് പതുക്കെ തറയിൽ വെച്ചു. പ്രകാശത്തെ അതിന് മറികടക്കാൻ പറ്റില്ലെന്ന് എനിക്ക് തോന്നി. ഞാൻ അവിടമാകെ ഒന്ന് പരതി. എന്റെ കണ്ണിൽ ഒരു മരക്കഷ്ണം കണ്ടു. ഞാൻ പെട്ടെന്ന് അത് കടന്നെടുത്തു. തറയിൽ ആഞ്ഞടിച്ചു. അത് രണ്ടായി പിളർന്നു. കൂർത്ത ഭാഗം ഞാൻ പെട്ടെന്ന് ആ ഭീകരസത്വത്തിന്റെ കഴുത്തിൽ ആഞ്ഞു കുത്തി. അവന്റെ വായിൽ നിന്ന് ചോര ഒഴുകി. ഭീകര അലർച്ച. ഞാൻ ഒരു ചവിട്ടുകൂടി കൊടുത്തു. ആ സത്വം മലർന്നടിച്ച് പുറത്തേക്ക് വീണു. അതാ അപ്പോൾ മറ്റേ കൂട്ടുകാരനും. അവൻ എന്റെ പുറകിൽ നിൽക്കുന്നു. ഞാൻ ഭയന്നുപോയി. അവൻ തന്റെ വികൃതരൂപം കാട്ടി എന്റെ അടുത്തേക്ക് നടന്നെടുത്തു.
പെട്ടെന്ന് ഞാൻ അടുത്തു കിടന്ന മറ്റേ മരക്കഷ്ണം കയ്യിലെടുത്തു. അതിന്റെ നെഞ്ചിൽ ആഞ്ഞുകുത്തി. കൃത്യമായി അത് തറച്ചു. രക്തം കുടുകുടെ അവിടെ ഒഴുകി. അലർച്ച. ഞാൻ ലാമ്പ് കയ്യിലെടുത്തു. എന്റെ രണ്ട് കൂട്ടുകാരെയും എനിക്ക് നഷ്ടമായിരിക്കുന്നു. ഞാൻ ഇരുവരെയും നോക്കി. അവരുടെ രൂപം കണ്ട് ഞാൻ ഞെട്ടി. രണ്ടുപേരുടെയും പുറത്തെ തൊലിയെല്ലാം അടർന്നു. അസ്ഥികൾ തെളിഞ്ഞ് കാണാമായിരുന്നു. പിന്നെ ഞാൻ അവിടെ നിന്നില്ല. നേരെ വീട്ടിൽ പോയാൽ എല്ലാവരും എന്നെ കുറ്റപ്പെടുത്തും. എനിക്ക് വേറെ വഴി ആലോചിക്കണം. അല്ലെങ്കിൽ ഇതൊരു കൊലപാതകമായി എല്ലാവരും വ്യാഖ്യാനിക്കും. നാട് വിടുക തന്നെ. തൽക്കാലം എന്റെ മാമന്റെ വീട്ടിൽ പോവാം. മാമന്റെ അടുത്ത് സത്യം പറയാം. അങ്ങനെ ഞാൻ എന്റെ സത്യം മാമനോട് തെളിയിക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടി. പക്ഷേ മാമന്റെ സംശയം ഇതുവരെ തീർന്നിട്ടില്ല. തോംസൺ വില്ലയിൽ ഞാൻ പറഞ്ഞ സ്ഥലത്ത് പകൽ മാമനും എന്റെ ഒപ്പം വന്നു. പക്ഷേ കൂട്ടുകാരെ മാത്രം കണ്ടെത്താൻ കഴിഞ്ഞില്ല. തെളിവായി അവിടെ ഉണ്ടായിരുന്നത് ഞങ്ങൾ കിടന്ന കിടക്ക മാത്രം. എന്റെ നിസ്സഹായാവസ്ഥ മാമന് മനസ്സിലായി. ഇനി എന്റെ പേര് പറയാം. ഞാനാണ് എബിൻ. എന്റെ സച്ചിൻ, വിപിൻ. എന്റെ എന്റെ കണ്ണ് നിറയുന്നു. തൽക്കാലം ഞാനിവിടെ നിർത്തുന്നു. ഒരു പക്ഷേ തോംസൺ വില്ലയിലെ യഥാർത്ഥ സത്വം എന്നെ ഇപ്പോഴും വേട്ടയാടാൻ ശ്രമിക്കുന്നുണ്ടാകാം. അവന് വെളിച്ചം ഇല്ലാതാക്കാൻ കഴിയില്ലല്ലോ. വെളിച്ചമാണ് എന്റെ ഇതുവരെയുള്ള രക്ഷ. അതേസമയം എബിന്റെ പുറകിൽ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. തോംസൺ വില്ലയിലെ സത്വം.
നീ എന്ന് രാത്രി നിന്റെ വെളിച്ചം കെടുത്തുന്നുവോ അന്ന് ഞാൻ നിന്റെ മുൻപിൽ വരും. കാത്തിരുന്നോ.
ആ സത്വം പതിയെ ജനലിന്റെ നേർക്ക് നടന്നു. ഒരു ചെറിയ പഴുതിലൂടെ അവൻ പുറത്തേക്ക് ഒഴുകിപ്പോയി. ആ സംഭവത്തിന് ശേഷം എബിൻ രാത്രിയിൽ തന്റെ മുറിയിലെ വെളിച്ചം കെടുത്തിയിട്ടില്ല. ഓട്ടോമാറ്റിക് ബൾബ് എപ്പോഴും കരുതും. കറണ്ട് പോയാൽ അപ്പോൾ റൂമിൽ ലൈറ്റ് തെളിയും. തന്റെ സോളാർ ലൈറ്റ് എപ്പോഴും കയ്യിൽ കരുതും. കഥ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഞാൻ നിങ്ങളുടെ മിഥുൻ. ഇതുവരെ തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി.